Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സാരിയെന്ന് മുറിച്ചെടുത്ത ബ്ലൗസ് പീസാണ്. അപ്പോൾ സാരിയെന്ന് മുറിച്ചെടുക്കുന്ന ബ്ലൗസ് പീസിലെ രണ്ട് സൈഡിലും ഉണ്ട് തേണ്ട ഈ വർക്ക്, ഈ സൈഡിലും ഉണ്ട് വർക്ക്, ഈ സൈഡിലും ഉണ്ട് വർക്ക്. സാധാരണ നമ്മൾ ഒരു പീസ് ഒരു സൈഡിലെ വർക്ക് എടുത്ത് കയ്യിലും പിടിപ്പിക്കും, ബാക്കിയുള്ളത് നമ്മൾ കട്ടിങ്ങേ കൊടുക്കുവാണ്. വേറെ എങ്ങും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിത് കട്ടിങ്ങല്ല കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇപ്രാവശ്യം ചെയ്യാൻ പോകുന്നത് വേറൊരു ഡിസൈൻ കൊടുക്കാനാണ്. ആദ്യം തന്നെ നമുക്ക് കൈകൾ മുറിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിന്റെ കൈകൾ വെട്ടിയെടുത്തു, കൈകൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കി വർക്ക് നമ്മുടെ ഈ സൈഡിൽ കിടപ്പുണ്ട്, ഈ സൈഡിലെ ബാക്കി വർക്കുകൾ കിടപ്പുണ്ട്. ഇനി നമ്മളിതിന്റെ പുറം ഭാഗം ഫിറ്റ് എടുക്കാൻ പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അതായത് നമ്മളൊരു ബ്ലൗസിന്റെ വണ്ണം എടുക്കുമ്പോൾ ഞാൻ അളവെടുക്കുന്ന ഈ അടിയിൽ നിന്നാണ്. ഈ ലാസ്റ്റ് ഹുക്ക് കിടക്കുന്നുണ്ടോ, ഈ അടിയിൽ നിന്നാണ് ഞാൻ ഈ വണ്ണം എടുക്കുന്നത്. ഇവിടെ തൊട്ട് ഈ ഈ ഇങ്ങേറ്റം വരെയുള്ള വണ്ണം എടുക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന് വണ്ണം ഇതിന്റെ കറക്റ്റായിട്ട് എടുത്തിട്ട് പത്ത് തൊട്ട് പതിനാല് വരെ കൂട്ടിയെടുക്കും. ഇപ്പൊ ഞാൻ ഇതിന്റെ വണ്ണം, ഇത് മുപ്പത്താറ് ഇഞ്ച് വണ്ണമാണെങ്കിൽ ഞാൻ എടുക്കുന്നത് അതിൻ്റെ കൂടെ പതിനാല് ഇഞ്ച് കൂടെ കൂട്ടി അമ്പത് എടുക്കും. കാരണം ഈ അകത്ത് ഇച്ചിരി തുണി കൂടുതലിട്ടാൽ നമുക്ക് ഭാവിയിൽ തന്നെ ഇത്രയൊക്കെ തുണി നമുക്ക് കൂട്ടിയിടാൻ, കൂടുതലിടാൻ പറ്റും. ഇത്രയൊക്കെ കൂടുതൽ കൂട്ടിയിടാൻ പറ്റും. അല്ലാതെ പത്ത് പത്തിഞ്ച് കൂട്ടിയെടുത്താൽ നമുക്ക് ഈ അറ്റ പറ്റേ തയ്യൽ കിട്ടത്തുള്ളൂ, ഈ സൈഡ് ചേർന്നേ അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ പതിനാല് ഇഞ്ചൊക്കെ കൂട്ടിയിട്ടാൽ നമുക്ക് കൂടുതൽ അടിച്ചു എടുക്കാം, ബാക്കി ബാലൻസ് കുറച്ച് അകത്തോട്ട് ഇടുകയും ചെയ്യാം. ഭാവിയിൽ ഇത് തുണി ചുരുങ്ങുവോ അല്ലെങ്കിൽ ഇച്ചിരി വണ്ണം വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലൗസ് നമുക്ക് അഴിച്ചു വിട്ടിട്ട് വീണ്ടും അത് ഉപയോഗിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് കയറത്തില്ലെന്ന് പറഞ്ഞ് കളയാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ പതിനാല് ഇഞ്ച് വരെ കൂട്ടിയെടുക്കുന്നത്. ഞാൻ ഈ ബ്ലൗസിലൊക്കെ പതിനാല് ഇഞ്ച് വരെ കൂട്ടിയെടുക്കും. തുണി കുറവാണെങ്കിൽ ഞാനത് പത്ത് പത്തേലോ പതിനൊന്നേലോ പന്ത്രണ്ടേലോ, പത്തേലൊന്നും എടുത്താൽ ഒട്ടും ശരിയാകത്തില്ല. ശഖയിൽ അറ്റപ്പറ്റ എറമ്പി ഏർത്തേ വരത്തുള്ളൂ. പന്ത്രണ്ടേലോ പന്ത്രണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് വേണം. പത്ത് തൊട്ട് പിന്നെ സാധാ ബ്ലൗസിനൊക്കെ ഉണ്ടല്ലോ ഈ കട്ടിങ് ഇല്ലാത്ത, അതിന് പത്ത് മതി. ബാക്കിയുള്ളതിനൊക്കെ പത്ത് തൊട്ട് മോൾപോട്ട് എടുക്കണം, പതിനാല് വരെ എടുക്കാം. ഞാൻ പതിനാല് വരെ എടുക്കും. ലാസ്റ്റ് ഞാൻ പതിനാല് വരെ എടുക്കുന്നത് തുണിയുടെ സ്വഭാവം അനുസരിച്ച്. തുണി കൂടുതലുണ്ടെങ്കിൽ, കുറവാണെങ്കിൽ പിന്നെ ഇച്ചിരിയൊക്കെ കുറച്ചെടുക്കും. ഇനിയിപ്പം ഞാൻ ഇതിന് ഇതിന്റെ പുറം ഭാഗം വെട്ടിയെടുക്കാൻ പോവുകയാണ്. ഇതിന് പ്രത്യേകിച്ച് ഒരു ഇഞ്ച് കൂട്ടിയെടുക്കത്തുള്ളൂ. എത്ര ഇറക്കമെന്ന് വെച്ചാൽ അതിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടിയെടുക്കത്തുള്ളൂ. അപ്പം ഞാൻ ഈ പുറത്തെ പീസ് വെട്ടിക്കൊണ്ട് വരട്ടെ. അപ്പം ഞാൻ വേണ്ട ഒരു സൈഡിലെ ബോർഡ് ഈ കൈക്കെടുത്തു, ഈ പുറം പ്ലെയിനായിട്ടും എടുത്തു, പുറം ഭാഗം പ്ലെയിനായിട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ മുൻവശത്തെ ഈ വർക്ക് എടുത്തിരിക്കുന്നത്, പിന്നെ ഒരു സൈഡിലത്തെ വർക്ക് എടുത്ത് ഞാൻ ഈ മുൻവശത്തോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വരച്ചിട്ടിട്ടുണ്ട്. അത് നമുക്കിനി വെട്ടിയെടുക്കാം.
ഇത് ഇത് നമ്മളിങ്ങനെ സാധാരണ ഇങ്ങനെ കട്ടിങ്ങിനായിരുന്നു ചേർത്തോണ്ടിരുന്നത്. ഞാനതൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഇടുവാണ്. നോക്കാം, നമുക്ക് തയ്ച്ച് നോക്കാം. അവര് തുണി തന്നിട്ട് എന്റെ ഇഷ്ടത്തിന് തയ്ക്കാനാണ് പറയുന്നത്. ഞാൻ എന്ത് കാണിച്ചാലും അവരൊന്നും പറയത്തില്ല. അത്ര വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഏത് ഫാഷൻ തയ്ച്ചാൽ പോലും അവരൊന്നും പറയത്തില്ല. അപ്പൊ ഞാൻ ഇതേലെ ഈ ഇത്ര വീതി ഉണ്ടായിരുന്നത് കൊണ്ട് കൂടിയാണ് ഞാനിത് എടുത്തത്. അടി ലൈനിങ് കിടപ്പുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പീസ്. ഇത്രയും ഭാഗം ഫ്രണ്ടിൽ വരുവേ. ഫ്രണ്ടിൽ വരും. ഈ ഷോൾഡറിന്റെ അവിടെ ഫുള്ളായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ലൈനിങ്ങും ഉണ്ട്, ലൈനിങ് അടി കിടപ്പുണ്ട്. ഇതാണ്. ഇനി ഞാനിത് തയ്ച്ചിട്ട് കാണിക്കാവേ. അപ്പൊ നമുക്ക് കട്ടിങ്ങേ കിട്ടിയിട്ടില്ല, കട്ടിങ്ങേല് ഒരു ശകലമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇത്രയും ഭാഗം കട്ടിങ്ങേ വരത്തുള്ളൂ. അത് സാരമില്ല, അത് ഇത്രയും ഭാഗം കിട്ടിയാൽ മതി. രണ്ട് സൈഡിലും കിട്ടും കട്ടിങ്ങേലെ. അപ്പൊ ഞാനിത് തയ്ച്ചിട്ട് നിങ്ങളെ കാണിക്കാം എത്ര എത്രമാത്രം നല്ലതായെന്ന് നമുക്ക് അന്നേരം കാണാം. അപ്പൊ തന്നെ ഞാനിത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. വേണ്ട, നമ്മളാ ഈ സാരി ബ്ലൗസിന്റെ സാരിയുടെ ഒരു ഭാഗം എടുത്ത് നമ്മൾ കൈക്ക് കൊടുത്തു. ഒരു ബാക്കി വന്ന ഭാഗം സാധാരണ ഞാനിങ്ങനെ കട്ടിങ്ങിനായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഞാനിത് വേണ്ട ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. ഇതിനു മുമ്പ് ഞാനിങ്ങനെ കട്ടിങ്ങിനെ കൊടുത്തിട്ട് കട്ടിങ്ങിനെ കൊടുത്തിട്ട് ബാക്കി അങ്ങ് കളയുമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ. ഇതിപ്പോ ആദ്യമായിട്ട് ഞാനിങ്ങനെ ചെയ്യുവാണ്. ഞാൻ വേണ്ട ഇതിപ്പം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ പടിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ശകലം പടിക്ക് കിട്ടി. പടിക്ക് ഒരു സൈഡിലേ കിട്ടിയുള്ളൂ, ഇങ്ങേപ്പുറത്ത് കിട്ടിയില്ല. അത് ഞാൻ ഇങ്ങേപ്പുറത്ത് ആ ലൈനിങ്ങിന്റെ പീസിലോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇതാണ്. അപ്പൊ എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.